ആംബുലൻസിനോട് സൈറൺ ഇടാൻ വേണ്ടി പറയാം. ഓക്കെ. ഓവർ. കാഷ്വാലിറ്റി കിടത്തുമ്പോൾ ശ്രദ്ധിക്കുക, പതുക്കെ കിടത്താൻ വേണ്ടി പറയാം, പതുക്കെ കിടത്താൻ വേണ്ടി പറയാം. ഓക്കെ.
പൾസ് കയ്യിലില്ലെങ്കിൽ എവിടെ നോക്കുക?
ആംബുലൻസിനോട് റിവേഴ്സ് ഇടാൻ വേണ്ടി പറയാം. ഓക്കെ. ആംബുലൻസിനോട് റിവേഴ്സ് ഇടാൻ പറയാം. പോകുമ്പോൾ സൈറൺ ഇടാൻ പറയാം. പോകുമ്പോൾ സൈറൺ ഓണാക്കാൻ പറയാം. നല്ല സൗണ്ടിൽ സൈറൺ. ഓക്കെ. ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ പറഞ്ഞ പോലെ CPR കൊടുക്കുമ്പോൾ അവർ പ്രസ് ചെയ്യുന്നുണ്ടോ, മൗത്തിലൂടെ ബ്രീത്ത് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാം. ഓവർ. Okay sir.
Double breath കൊടുക്കണേ.
ആ മുറിവ് പറ്റിയിടത്തൊക്കെ നമ്മളെ ഫസ്റ്റ് എയ്ഡിൽ സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കെട്ടി കൊടുക്കാൻ രീതിയിൽ അവരുടെ അടുത്ത് പറയാം. ട്രീറ്റ്മെന്റ് എവിടെയൊക്കെ ഉള്ളത് കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ.
സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കണം. ഓക്കെ, അപ്പൊ ഒരു മിനിറ്റ് ആരംഭിക്കുകയാണ്. CPR കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഓരോ തവണ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? കൗണ്ട് ചെയ്യണം. എങ്ങനെ കൗണ്ട് ചെയ്യണം? 1 2 3 പറഞ്ഞുകൊണ്ട് കൗണ്ട് ചെയ്യണം. നമ്മുടെ കൈ എന്ത് ചെയ്തു? ഫസ്റ്റ് ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്ത ശേഷം എന്ത് ചെയ്തു? വീണ്ടും ലോക്ക് ചെയ്തതിനു ശേഷം 2 സെന്റിമീറ്റർ മാറി ആരാണ് ബോധമില്ലാതെ കിടക്കുന്നത് ആ ആളുടെ ചെസ്റ്റിന്റെ 2 സെന്റിമീറ്റർ മാറിയിട്ട് എന്ത് വെച്ചു? നമ്മുടെ കൈ വെച്ചു. ഓക്കെ, നമ്മുടെ ബോഡി വളയുന്നില്ല, നമ്മുടെ കൈ വളയുന്നില്ല, നമ്മുടെ ബോഡി വെയിറ്റ് എവിടേക്ക് കൊടുക്കുന്നു? വീണ് കിടക്കുന്ന ആളുടെ ചെസ്റ്റ് ഭാഗത്തേക്ക് വെച്ചിരിക്കുന്നു. പിന്നെ എത്ര തവണ നമ്മൾ പ്രസ് ചെയ്യണം? കൗണ്ട് ചെയ്യാ. 1 2 3 കൗണ്ട് ചെയ്യാ. ഓക്കെ, കൗണ്ട് ചെയ്യോ? അങ്ങനെ ഏതുവരെ എണ്ണണം? ഓക്കെ, 30 വരെ ചെയ്തു.
കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അത് തന്റെ സഹപാഠികളിലേക്ക് പകരുമ്പോൾ അവർക്കും അതൊരു ധൈര്യം വരും. ഇവർക്ക് നിങ്ങൾക്ക് കഴിയണം നിങ്ങളുടെ സഹപാഠികൾക്ക് ക്ലാസ് എടുക്കാൻ, അതിന് നിങ്ങൾ പ്രാപ്തരാണ്. അതാണ് ഈ ഇത്തരം ക്യാമ്പുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. ഈ NCC ആയാലും NSS ആയാലും സ്കൗട്ട് ആൻഡ് ഗൈഡ് ആയാലും ഒക്കെ നിങ്ങൾക്ക് ഈ ചെറുപ്പത്തിൽ കിട്ടുന്ന ഈ പരിശീലനവും ഈ ഊർജവും ഒക്കെ സമൂഹത്തിൽ നല്ല രീതിയിൽ പ്രതികരിക്കാനും പ്രതിരോധിക്കാനും ഒക്കെയുള്ള കഴിവായിക്കൊണ്ട് പരിണമിക്കുമ്പോഴാണ് നമ്മൾ ഈ ഇത്രയും റിസ്ക് എടുത്തുകൊണ്ട് ഇതിലൊക്കെ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മളൊക്കെ ഇപ്പോ നിങ്ങൾ എന്താവുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല, ഏത് മേഖലയിലേക്കാണ് പോകുന്നത്. പക്ഷെ തങ്ങളുടെ ഏതെങ്കിലും ഒരു മേഖല ജീവിതത്തിൽ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അവിടെ എത്തുമ്പോൾ തങ്ങൾക്ക് ചെറുപ്പത്തിൽ ലഭിച്ച ഈ പരിശീലനവും അതുപോലെ തന്നെ ഏത് പ്രതിസന്ധിയും നേരിടാനുള്ള മനോധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ തങ്ങൾ ജീവിതത്തിന്റെ പടിപടിയായി മുന്നോട്ട് പോകുമ്പോൾ, അവിടങ്ങളിലെത്തുമ്പോൾ, അതിലൊരു പ്രതിസന്ധി വരുമ്പോൾ അതിനെ നേരിടാനുള്ള ഊർജം ഇത്ര ചെറുപ്പത്തിൽ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ആ സ്റ്റോർ ചെയ്ത ഊർജം തീർച്ചയായിട്ടും ആ ആത്മവിശ്വാസവും എനിക്ക് കഴിയും എന്നുള്ള ആ ഒരു മനോധൈര്യം, അത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്കത് പഠനത്തിൽ ഉപയോഗിക്കാൻ കഴിയും. എനിക്കത് ആ പരീക്ഷ ജയിക്കാൻ കഴിയും, ആ പരീക്ഷയിൽ എനിക്ക്.